ഹലോ, അപ്പോൾ ദാ വീണ്ടും ഒരു കേക്ക് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊരു ലോങ് വീഡിയോ ആണ്. ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് വളരെ കുറവാണ്. ഇത് കുറേ നാൾ മുൻപെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു റെസിപ്പി വീഡിയോ ആണ്. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പി വീഡിയോ ആണ്. redvelvet sponge ചെയ്തിട്ട് റെഡി ആവുന്നില്ല എന്ന് പറയുന്നവർക്ക് എന്തായാലും ഇത് ചെയ്ത് കഴിഞ്ഞാൽ പറ്റും. കാര്യം ഇതിൻ്റെ അകത്ത് അങ്ങനെ നമ്മൾ ഓവൻ വേണ്ട, അതുപോലെ തന്നെ ബിഗിനേഴ്സിന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അത്രയും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് പോവാം. അത് തന്നെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ മെഷർ ചെയ്യുന്നത്. വൺ കെ ജിയുടെ ബേസിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. അതിന് വേണ്ടി ഒരു കപ്പിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ അതുപോലെ തന്നെ ആ ഒരു കപ്പ് നികരെ മൈദയും കൂടെ എടുത്തിട്ട് നല്ലോണം അരിച്ച് മാറ്റാം. ബേക്കിംഗ് സോഡ ഇപ്പോഴേ ചേർക്കണ്ട, അത് ചേർക്കേണ്ട ടൈം ആകുമ്പോൾ ഞാൻ പറയാം. ആ ഒരു ടൈമിൽ ചേർത്താൽ മതിയാവും കേട്ടോ, എന്നാലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറയാം. അത് അരിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ബാറ്റർ പ്രിപ്പറേഷനിലേക്ക് വേണ്ടിയിട്ട് നാല് മുട്ട വാനില എസൻസും കൂടി ചേർത്ത് നല്ലോണം ബീറ്റ് ചെയ്തെടുത്ത് അതിലേക്കൊരു മുക്കാൽ കപ്പ് പഞ്ചസാരയും കൂടെ പലപ്പോഴായിട്ട് പല ബാച്ചായിട്ട് ചേർത്ത് നല്ല ഫ്ലഫി ആക്കി എടുക്കാം. ഒരു വൈറ്റ് കൺസിസ്റ്റ്, അതായത് വൈറ്റ് ടെക്സ്ചർ ആയിരിക്കും ആ ഒരു ബാറ്ററിന് വരുന്നത്. അപ്പം നല്ലൊരു നല്ല ഫ്ലഫി ആയിട്ടുള്ള ബാറ്റർ തന്നെ കിട്ടും. അതിലേക്കൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ കളർ ചേർക്കുന്നത്. കളർ ചേർക്കുമ്പോൾ ആദ്യം തന്നെ കുറേ കളർ വാരിക്കോരി ചേർക്കേണ്ട കാര്യമില്ല. മെയിനായിട്ട് നമ്മൾ ഈ ഒരു redvelvet കേക്കിലേക്ക് ഒത്തിരി കളർ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നോക്കി വേണം ചേർക്കാൻ. ഒത്തിരി കളർ അങ്ങനെ കൂട്ടിയിട്ടും കാര്യമില്ലല്ലോ. ഞാനങ്ങനെ കൂടുതലായിട്ടും ഈ ഒരു redvelvet കേക്ക് അങ്ങനെ പ്രൊമോട്ട് ചെയ്യാറില്ല. പക്ഷെ നമ്മുടെ കസ്റ്റമർ പ്രിഫറൻസ് അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നു. നമുക്ക് കസ്റ്റമറിൻ്റെ അടുത്ത് തർക്കിക്കാൻ പറ്റില്ലല്ലോ, അങ്ങനെ ചെയ്ത് കൊടുക്കും. അവരപ്പോൾ പറയുന്ന ഒരു റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഒരു പീസല്ലേ കഴിക്കൂ, അവരുടെ ഒക്കേഷൻ അത് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ബാറ്ററിലോട്ട് കടക്കാം. അപ്പോൾ നല്ല ഫ്ലഫി ആക്കി നമ്മൾ ആ എന്താ കളർ മിക്സിങ്ങും ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്ററിലേക്ക് ഒരു മൂന്ന് ബാച്ചായിട്ട് വേണം നമ്മുടെ ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ. അതിലേക്ക് ഞാൻ ഒരു ഇളം ചൂടുള്ള വെള്ളമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബട്ടർ മിൽക്കോ അല്ലെങ്കിൽ മിൽക്കോ ഒക്കെ ചേർക്കാം. അതൊരു കാൽ കപ്പ് ചേർത്തിട്ട് പലപ്പോഴായിട്ട് മിക്സ് ചെയ്തെടുത്തതാണത് മൂന്ന് ബാച്ചായിട്ട്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ബേക്കിംഗ് സോഡ ചേർക്കുന്നത്. അതായത് നമ്മൾ ബാറ്റർ നമ്മൾ ബാറ്റർ നമ്മൾ പ്രിപ്പയർ ചെയ്തു, നമ്മൾ പാനിലേക്ക് വെക്ക് പാനിലേക്ക് ഒഴിക്കുന്നതിന് തൊട്ട് മുന്നേ വേണം നമ്മൾ ബേക്കിംഗ് സോഡ ചേർക്കാൻ. കാര്യം ബേക്കിംഗ് സോഡ ചേർത്തിട്ട് ഒത്തിരി നേരം നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ആക്റ്റീവ് ആവില്ല. അതിനാണൊരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അതിലേക്ക് വിനാഗിരിയും കൂടെ ചേർത്ത് അത് ആക്റ്റീവ് ആവുന്ന ടൈമിൽ നമ്മൾ നമ്മുടെ ബാറ്ററിലേക്ക് മിക്സ് ചെയ്ത്, ഓവർ മിക്സ് ഒരിക്കലും നമ്മുടെ ബാറ്റർ ചെയ്യരുത്. അതുകൊണ്ടാണ് ഓവർ മിക്സ് ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ആ ഒരു നല്ല സ്മൂത്തായിട്ടുള്ള ടെക്സ്ചറിൽ ഈ ഒരു ബാറ്റർ കിട്ടിയിട്ടുള്ളത്. അപ്പം ഇങ്ങനെ സോഡ ബേക്കിംഗ് സോഡ ചേർക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്പഞ്ച് കിട്ടുകയും ചെയ്യും. അപ്പം ഇത് ആരും ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കൊന്ന് ഓൾമോസ്റ്റ് ഹോം ബേക്കേഴ്സിനൊക്കെ അറിയായിരിക്കും. ഇത് ഞാൻ എന്നിട്ട് നമ്മുടെ ചായ വെക്കുന്ന പാത്രത്തിലാണ് ഹൈറ്റിന് വേണ്ടിയിട്ട് ചെയ്യുന്നൊരു നാല് നാല് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചായപാത്രത്തിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു മുപ്പത് ടു മുപ്പത്തഞ്ച് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുത്തപ്പോൾ ദാ നാല് ലെയറിൽ നമ്മുടെ കേക്ക്.